ബഹുഭൂരിപക്ഷം ക്രൈസ്തവരും ഒരു ഉൽപ്രാപണത്തിനായിട്ട് കാത്തിരിക്കുകയാണ്, റാപ്ചർ. ഈ റാപ്ചർ എന്ന് പറയുന്ന പ്രതിഭാസം പുതിയ നിയമത്തിലെ ഒരു കണ്ടുപിടുത്തമായിട്ടാണ് ഒരുപാട് പേർ ചിന്തിക്കുന്നത്. എന്നാൽ ഉൽപ്രാപണം എന്നത് പുതുനിയമത്തിന്റെ ഉപദേശം അല്ല. ഉൽപ്രാപണം എന്നത് പഴയ നിയമത്തിന്റെ ഉപദേശമാണ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുതിയ നിയമം മനസ്സിലാക്കണമെങ്കിൽ നിശ്ചയമായിട്ടും പഴയ നിയമം എന്താണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും വചനം പറയുന്നെങ്കിൽ അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. യേശു പറഞ്ഞു, ഞാൻ ന്യായപ്രമാണത്തെ നീക്കുവാനല്ല നിവർത്തിക്കുവാനത്രേ വന്നിരിക്കുന്നത്. ന്യായപ്രമാണത്തെയും പ്രവാചക പുസ്തകങ്ങളെയും നിവർത്തിക്കാനാ ക്രിസ്തു വന്നത്. അപ്പോസ്തലനായ പൗലോസ് ഒരിക്കൽ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയാറാം അധ്യായത്തിൽ വായിക്കുന്നത് എങ്ങനെയാണ്? പ്രവാച മോശയും പ്രവാചകന്മാരും പറഞ്ഞത പറഞ്ഞതല്ലാതെ മറ്റൊന്നും നിങ്ങളോട് പറയുവാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ തുനിയുന്നില്ല. അപ്പൊ അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതും യേശു പഠിപ്പിച്ചതും എല്ലാം തന്നെ പഴയ നിയമം. നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം, പഴയ നിയമം വേണ്ട, പുതിയ നിയമം മതി. ചില ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ക്രിസ്ത്യാനികളുടെ പുസ്തകം പുതിയ നിയമമാണ്. അത് പറയുന്നത് സാധാരണക്കാരല്ല, വലിയ വേദപണ്ഡിതന്മാരാ പറഞ്ഞത്. ക്രിസ്ത്യാനിയുടെ പുസ്തകം പുതിയ നിയമമല്ല, പുതിയ നിയമം പഴയ നിയമത്തിന്റെ പൊരുളാണ്. പഴയ നിയമമില്ലാതെ ഒരു പുതിയ നിയമമില്ല. ക്രിസ്ത്യാനികളുടെ പുസ്തകം പുതിയ നിയമമല്ല. ക്രിസ്ത്യാനികൾക്കൊരു പുസ്തകം ഉണ്ടെങ്കിൽ അത് പഴയ നിയമവും പുതിയ നിയമവും കൂടെ ഉണ്ട്. ഇതാദ്യം മനസ്സിലായി. ഇത് ക്രൈസ്തവ സഭയ്ക്കകത്ത് വന്ന ഏറ്റവും വലിയ ചതിയാണ്. ഇന്നത്തെ ആധുനിക ക്രിസ്തീയ ലോകത്ത് നമ്മളിന്ന് കാണുന്ന എന്തുവാ neo Pentecostal movements, new generation സഭകളിൽ ആൾ പറയാറുണ്ട്, നമ്മൾ പുതിയ നിയമത്തെ പുതിയ നിയമം എന്താണെന്ന് മനസ്സിലാകാത്തത് പഴയ നിയമത്തെ നിങ്ങൾ മാറ്റി നിർത്തിയത്. പുതിയ നിയമത്തിലെ എല്ലാ ഉപദേശങ്ങളെയും നിങ്ങൾ തെറ്റായി പഠിപ്പിക്കുന്നത് പഴയ നിയമത്തെ വേണ്ടെന്ന് വെച്ചത് കൊണ്ടാണ്. പിന്നെ പഴയ നിയമത്തെ എടുക്കുന്നവർ പറയും, ഞങ്ങൾ പഴയ നിയമം വേണമെന്ന് പറയുന്നവരും അത് എടുക്കുന്നവരെന്താ ചെയ്യുന്നത്? അവർ ചെങ്കടൽ രണ്ടാക്കണം, യോർദാനെ രണ്ടാക്കണം, ഏലിയാവിന്റെ പുതപ്പ്, പിന്നെ ഗിദയോന്റെ യവത്തപ്പം, ദാവീദിന്റെ കല്ല്, ഗോലിയാത്തിന്റെ തല, ഇങ്ങനെയുള്ള സാധനങ്ങൾ പഠിച്ച് പഠിപ്പിച്ച് പഴയ നിയമം എന്താന്ന് വെച്ചാൽ ഉടനെ കുറെ കഥകളായി മാറി. ഇതാണ് പ്രോബ്ലം. പഴയ നിയമം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഉൽപ്പത്തി മുതൽ മലാക്കി വരെ കൃത്യമായി മനസ്സിലാകാത്ത ഒരാൾക്ക് യേശുവിന്റെ മടങ്ങി വരവ് എന്താണെന്നും അറിയത്തില്ല. കാരണം അതുകൊണ്ടാണ് ഇതിങ്ങനെ തന്നെ പാടുന്നത്. യേശുവിന്റെ മടങ്ങി വരവ്, സഭയുടെ സഭയുടെ ആരംഭം, കിങ്ഡം ഓഫ് ഗോഡിന്റെ റിയാലിറ്റി, ന്യൂ ജെറൂസലേമിന്റെ വെളിപ്പാട്, ഇതെല്ലാം everything, salvation, redemption, forgiveness of sins, atonement, second coming of Christ, എല്ലാ കാര്യവും, everything that we are seeing in the New Testament, the base is in, in the Old Covenant. So ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു കാര്യവും അതിനോട് ബന്ധപ്പെട്ട ഒരു കുഞ്ഞു കാര്യം, എല്ലാവർക്കും അറിയാവുന്ന വാക്യം. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും സ്വർഗ്ഗത്തിൽ ഇറങ്ങിയും ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവനോട് ഒരുമിച്ച് കർത്താവിനെ ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. Then we that are alive, that are left, that are left shall together with, with them be caught up in the cloud, caught up in the cloud to meet the Lord in the air. കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. എടുക്കപ്പെടും എന്ന് പറയുന്ന വാക്ക്, ആ വാക്കിന്റെ അർത്ഥം ഹർപാസോ എന്ന ഗ്രീക്ക് പദം. ഹർപാസോ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം ടു സീസ്, സീസ് ചെയ്യുക, പിടിച്ചെടുക്കുക, സ്നാച്ച്, ടേക്ക് അവേ, എടുത്തോണ്ട് പോ പെട്ടെന്ന്. അടുത്തത് ക്യാരി ഓഫ് സഡൻലി. ശ്രദ്ധിക്കണം, ഈ ഉൽപ്രാപണം എന്താന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ പ്ലാനറ്റിൽ നിന്ന് പറന്ന് വേറൊരു പ്ലാനറ്റിലേക്ക് പോകുന്നു എന്നാണ് ഇവിടെ ഭൂരിപക്ഷം ആളുകളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് തത്തുല്യമായ പാട്ടുണ്ട്, പ്രാക്കളെ പോൽ നാം പറന്നുയരും, പ്രാണപ്രിയൻ വരവിൽ പറന്നുയരും. പിന്നെ നൊടി നേ നമ്മളെന്താ നൊടി നേരം കൊണ്ട് നമ്മൾ പറന്നു പോകും, ഇങ്ങനെ പറന്നു പോകും പറന്നു പോകും പറന്നു പോകും എന്നൊരു തിയറി നമ്മുടെ ഇടയിൽ ഇങ്ങനെ പറന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ ഹർപ്പാസോ എന്ന വാക്കിന് അർത്ഥം ക്യാരി ഓഫ് സഡൻലി. അടുത്ത വേറൊരു പ്രധാന പദമുണ്ട്, ടേക്ക് ബൈ ഫോഴ്സ്, ശക്തി ഉപയോഗിച്ച് പെട്ടെന്ന് വലിച്ചെടുക്കുക, വയലന്റ് ആയിട്ട്. That is ഹർപ്പാസോ. ഇനി ഈ ഹർപ്പാസോ എന്ന വേർഡ് പഴയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ? നമുക്കറിയാം പഴയ നിയമം എബ്രായ ഭാഷയിലാണ് എഴുതിയത്. എന്നാൽ ദൈവത്തിന്റെ കൃപയാൽ മിശിഹായിക്ക് ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുപത്തി എഴുപത്തിരണ്ടാണെന്നോ എഴുപത് എബ്രായ പണ്ഡിതന്മാർ, ഗ്രീക്ക് ഭാഷ അറിയാവുന്നവര് ഈ പുസ്തകം എബ്രായ ഭാഷയിൽ നിന്ന് ഗ്രീക്കിലേക്ക് വിവർത്തനം ചെയ്യും. നമുക്കതിനെ സെപ്റ്റോജന്റ് എന്ന് പറയുന്ന ആ ട്രാൻസ്ലേഷൻ വേർഷൻസ് നമുക്ക് ലഭ്യമാണ്. എൽ എക്സ് എസ് എന്നും പറയും. അപ്പം ഈ എൽ എക്സ് എസ് എന്ന് പറഞ്ഞാൽ എഴുപത് എന്നാ കേട്ടോ. എൽ എന്ന് പറയുന്നത് fifty, X S ten ten, എഴുപത് പേരെ കൊണ്ട് എഴുതിപ്പിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്തത്. It's not seventy two. So L X എസിനകത്ത് ഇതിന് കൊടുത്തിരിക്കുന്ന ഓൾഡ് ടെസ്റ്റമെന്റിൽ ഉപയോഗിച്ചിരുന്ന കോണ്ടെക്സ്റ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത് റെസ്ക്യൂ, or deliverance from danger. ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം. അപകടങ്ങളിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്തുന്നതിന് ഉപയോഗിക്കുന്ന വാക്കാണ് ഹർപ്പാസോ. രണ്ട്, പ്ലണ്ടർ ചെയ്യുക. പ്ലണ്ടർ ചെയ്യുക എന്ന് പറഞ്ഞാൽ കൊളയടിക്കുക, ഒപ്രസ് ചെയ്യുക, പെട്ടെന്ന് വയലന്റ് ടേക്കിംഗ്, ബലം ഉപയോഗിച്ച് ഭയങ്കരമായിട്ട് വയലന്റ് ആയിട്ട് ബലാത്കാരേണ പിടിച്ചെടുക്കുക. ഇതിനുപയോഗിക്കുന്ന വാക്കാണ് ഹർപ്പാസോ. മൂന്നാമതായത് ദൈവത്തിന്റെ ഇന്റർവെൻ അല്ല ഇന്റർവെൻഷൻ ആണ്. അതായത് saving his people quickly or ദൈവം പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് തൻ്റെ ജനത്തെ രക്ഷിക്കുന്നതിനും ഹർപ്പാസോ എന്ന പദങ്ങൾ ഉപയോഗിക്കുന്നു. ഞാൻ അതിനെക്കുറിച്ച് റെഫറൻസുകൾ നിങ്ങൾക്ക് തരാം. എൽ എക്സ് എസിലാണ് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഈ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ തങ്ങളുടെ സഹോദരനായ ജോസഫിനെ ഒരു കാട്ടുമൃഗം അത് എടുത്തോണ്ട് പോയി, അല്ലെ അവനെ അവനെ വന്നിട്ട് എടുത്തോണ്ട് പോയി എന്ന് പറയുന്ന ഒരു വാക്ക്. ഞാൻ ആ വാക്യം ജസ്റ്റ് ഒന്ന് വായിക്കും. ആ ഉൽപ്പത്തി പുസ്തകം അതിന്റെ മുപ്പത്തി ഏഴാമത്തെ അധ്യായത്തിന്റെ അങ്ങനെ വാക്യം വായിക്കുമ്പോൾ നിങ്ങൾക്കതിന്റെ പൊരുൾ മനസ്സിലാകും. മുപ്പത്തിയേഴാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യം. സഹോദരന്മാർ വന്നിട്ട് കള്ളം പറയണം. ആ അതവർ തിരിച്ചു, ഇത് ഇത് എൻ്റെ മകന്റെ അങ്കി, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നു കളഞ്ഞു, ജോസഫ് പറിച്ച് കീറിപ്പോയി എന്ന് പറഞ്ഞു. അവിടെ തിന്നു കളഞ്ഞു എന്നതിന് കൊടുത്തിരിക്കുന്നതിന് പറിച്ചു കീറിപ്പോയി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവനെ വലിച്ചെടുത്തുകൊണ്ട് ഈ മൃഗം കൊണ്ടുപോയി എന്നതിന് ഉപയോഗിക്കുന്നത്. അതായത് ജോസഫ്സ് ബ്രദർ പറയുകയാണ്, ബീസ്റ്റ് ടുക്ക് ഹിം, അവനെ ഒരു കാട്ട് കാട്ടുമൃഗം എടുത്തുകൊണ്ട് പോയി. രണ്ടാമത്തത് പുറപ്പാട് പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യം. Just I want to read that verses, കാരണം നിങ്ങൾക്കത് മനസ്സിലാക്കാം. ഒരു മൃഗം അതിനെ എടുത്തുകൊണ്ട് പോകുന്നതിന്, വയലന്റായിട്ട് എടുത്തുകൊണ്ട് പോകുന്നതിന് ഹർപ്പാസോ എന്ന പദം പറഞ്ഞിരിക്കുന്നു. അതുപോലെ പുറപ്പാട് പുസ്തകം ഇരുപത്തി രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം, അതിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്, അത് കടിച്ചു കീറിപ്പോയെങ്കിലും അതിനെ അവൻ അതിനെ സാ അതിനെ സാക്ഷ്യം കൊണ്ടുവരണം. കടിച്ചു കീറിപ്പോയതിന് അവൻ പകരം കൊടുക്കണം. അതായത് ഒരു മൃഗത്തെക്കുറിച്ച് പറയുക കേട്ടോ. മൃഗത്തെ മറ്റൊരു മൃഗം കൊല്ലുകയാണെങ്കിൽ ഒരു മൃഗത്തെ സൂക്ഷിപ്പാൻ ഏൽപ്പിക്കുകയും ചത്തുപോവുകയും വല്ല കേടുപാട് വരികയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിനെ കടിച്ചു കീറുക. കടിച്ചു കീറുക എന്ന് പറഞ്ഞാൽ എന്താ? പഠിച്ച സമയത്ത് കടിച്ചു കീറുക, കടിച്ചിട്ട് വലിച്ചെടുക്കുക, ബലം ഉപയോഗിച്ചിട്ട് കടിച്ച് പറിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ഹർപ്പാസോ എന്നാ പറയുന്നത്. മനസ്സിലായോ? ഉൽപ്രാപണം. അപ്പം കാട്ടുമൃഗം ജോസഫിനെ എന്ത് ചെയ്തു? ഉൽപ്രാപണം ചെയ്യിപ്പിച്ചു. ഇവിടെ വേറൊരു മൃഗം സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മൃഗത്തെ ഹർപ്പാസോ ചെയ്തു. Animal carried away by a prey, അതിന്റെ എന്തുവാ ഇരയായി തീർന്നു എന്നുള്ള അർത്ഥം. Forcefully removal. Deuteronomy chapter twenty eight verse തേർട്ടീനിൽ പറഞ്ഞു, your sheep shall be violently take away. നിങ്ങളുടെ ആടുമാടുകൾ എന്ത് ചെയ്യും? ബലാത്കാരം ചെയ്യപ്പെടും, എടുത്തുകൊണ്ട് പോകപ്പെടും. That means That's a curse. അത് ഇരുപത്തെട്ടാം അധ്യായം നമുക്കറിയാം, ശാപമാണ്. ആ ജനത്തിന് ശാപം വരുമ്പോൾ പറയുന്ന വാക്കാണ്. ഞാൻ ആ വാക്യം കൂടെ വായിക്കാം. Just I want read it because നിങ്ങൾക്കത് വീണ്ടും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇരുപത്തി എട്ടാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം, ആവർത്തനം ഇരുപത്തിയെട്ടിന് മുപ്പത്തി ഒന്നിൽ പറയുന്നത് ഇങ്ങനെയാണ്. നോക്കിയേ, നിന്റെ കാളയെ നിന്റെ മുമ്പിൽ വെച്ച് അറക്കും, എന്നാൽ അത് നീ അതിൻ്റെ മാംസം തിന്നുകയില്ല. നിന്റെ കഴുതയെ നിന്റെ മുമ്പിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോകും, തിരികെ കിട്ടില്ല. നിന്റെ ആടുകൾ ശത്രുക്കൾക്ക് കൈവശമാകും, അവയെ വിടിയിപ്പാൻ ആരും ഉണ്ടാ. കൈവശമാകും എന്നുള്ളടത്തേക്ക് വയലന്റ്ലി ടേക്കൺ അവേ, ഹർപാസോ. ഹർപാസോയായിട്ട് ബന്ധപ്പെട്ട വാക്കാകട്ടോ, എല്ലാം ആ മൂലപദത്തിൽ നിന്നാണ്. അതായത് സീസ് ചെയ്യുക, ഭയങ്കരമായിട്ട് പിടിച്ചെടുത്തോണ്ട് പോകും. യോബിന്റെ പുസ്തകം നാ ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യം. യോബിന്റെ പുസ്തകം ഇരുപത്തി നാലാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം. അവിടെയും നമുക്ക് ഹർപ്പാസോ കാണാം. അവിടെ ഉൽപ്രാപണം കാണാം കേട്ടോ. അതിനെ വേണേൽ ഉൽപ്രാപണം എന്ന നിലയിൽ നമുക്ക് കാണാൻ പറ്റും. ഒമ്പതാം വാക്യം, ചിലർ മുല കുടിക്കുന്ന അനാഥ കുട്ടികളെ അപഹരിക്കുന്നു, അപഹരിക്കുന്നു. അപ്പൊ snatch the fatherless from the breast. മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മറ്റൊരു അമ്മയുടെ അല്ല അപ്പനില്ലാത്ത ആ കുഞ്ഞുങ്ങളെ, അനാഥ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്തു? അപഹരിക്കുക. എന്നപ്പോ ഒരു സ്ഥലത്ത് എടുത്തോണ്ട് പിടിച്ചോണ്ട് പോവാം. നിങ്ങൾക്ക് ആശയം മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ പഴയ നിയമത്തിൽ എവിടെയെല്ലാം അത് സംഭവിച്ചിട്ടുണ്ടോ, ഒരു സ്ഥലത്ത് വേറൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ മാറ്റി ബലപ്രയോഗിച്ച് കൊണ്ടുപോകുന്നതിനെയാണ് നമ്മൾ ഈ വാക്യമായിട്ട് നമുക്ക് ചേർത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ സങ്കീർത്തനം ഇരുപത്തി സങ്കീർത്തനം ഏഴാമത്തെ സങ്കീർത്തനം രണ്ടാം വാക്യം നോക്കി, അവർ സിംഹം എന്ന പോലെ എന്നെ കീറിക്കളയരുതേ, വിടുവിപ്പാൻ ആരുമില്ലായിരിക്കുമ്പോൾ എന്നെ ചിന്തിക്കളയരുതേ. കീറിക്കളയുക എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? കടിച്ച് പറിച്ചെടുത്തോണ്ട് പോകും. ഇതാണ് ഉൽപ്രാപണം ഓൾഡ് ടെസ്റ്റമെന്റിൽ, ഹർപ്പാസോ. ആറാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ആറാമത്തെ എൽ എക്സ് എസിൽ തന്നെയാണ് കേട്ടോ. എന്റെ പ്രാണനും അത്യന്തം ക്ഷമിച്ചിരിക്കുന്നു, നീ യഹോവേ എത്രത്തോളം, നീ തിരിഞ്ഞ് എന്റെ പ്രാണനെ വിടുവിക്കണമേ. നമുക്ക് ഇതിന്റെ എൽ എക്സ് എസിൽ നമുക്ക് we can see the harpazo there. So അതുപോലെ തന്നെ സങ്കീർത്തനം പത്താമത്തെ അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യം, ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്: സിംഹം മുറ്റുകാട്ടിൽ എന്ന പോലെ അവൻ മറവിടങ്ങളിൽ പതുങ്ങുന്നു, എളിയവനെ പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു. എളിയവനെ പിടിപ്പാൻ, snatch away, taken away, harpazo. Hope you got it. അപ്പം ഈ ഉൽപ്രാപണം എന്ന് പറയുന്ന സംഭവം പുതിയ നിയമത്തിന്റെ കണ്ടുപിടുത്തത്തിൽ. അപ്പോൾ പഴയ നിയമത്തിൽ അതാണ് അതിന്റെ പിക്ചർ. ഓൾഡ് ടെസ്റ്റമെന്റ് ഇമേജറി എന്ന് പറയുന്നത്. അവിടെ എങ്ങും തന്നെ ഒരാളെ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലോട്ട് കൊണ്ടുപോകുന്നതിന് ഹർപ്പോസ എന്ന് പറഞ്ഞിട്ടില്ല. CAUGHTUP, ശ്രദ്ധിക്കണം. സിംഹം കടിച്ചു കീറി സ്വർഗത്തിൽ കൊണ്ടുപോയത്, ഒരു കാട്ടുമൃഗം വന്ന് യോസഫിനെ ഹർപ്പാസോ ചെയ്ത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയെന്നല്ല.
കാട്ടിലോട്ട് കൊണ്ടുപോയത്. അങ്ങനെ എവിടെയെല്ലാം പഴയ നിയമത്തിൽ ഈ ഹർപ്പാസോ ഉപയോഗിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ബലാത്കാരനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് പിടിച്ചുകൊണ്ട് പോകും. അപ്പൊ ഇനി രണ്ട് പ്രധാനപ്പെട്ട, ഒന്ന് ജഡ്ജ്മെന്റിനോടുള്ള ബന്ധത്തിൽ ഹർപ്പാസയുണ്ട്. ജഡ്ജ്മെന്റിൽ wicked people snatch others unjustly, അതാണ് നമ്മൾ നേരത്തെ വായിച്ചത്. അതായത് ദുഷ്ടന്മാരായ ആളുകൾ നീതിമാന്മാരെ എന്ത് ചെയ്യുകയാണ്? പിടിച്ചുകൊണ്ട് പോകുന്നു, അവരെ ഇരകളാക്കി മാറ്റുന്നു. നമുക്ക് കാണാൻ പറ്റും അത് എസക്കേലിന്റെ പ്രവചനം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്: അവരുടെ നടുവിൽ അതിലെ പ്രവാചകന്മാരുടെ ഒരു കൂട്ടുകെട്ടുണ്ട്, അലറി ഇര കടിച്ചു കീറുന്ന ഒരു സിംഹം പോലെ അവർ ദേഹികളെ വിഴുങ്ങിക്കളയുന്നു. That is it's talking about the judgment. The wicked people are doing that. That is harpazo. The same വേയിൽ നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ട്. അതായത് നേരത്തെ പറഞ്ഞു സിംഹം എന്ന പോലെ കീറിക്കളയുന്നു, അതേസമയം ഡെലിവർ വിടുവിപ്പാൻ ആരുമില്ല. ഗോഡ് സ്നാച്ചസ് his, or ദൈവം ചെയ്യുന്ന കാര്യം എന്തോ ഡെലിവറസ് ദൈവം God snatches or plucks out his chosen one from danger. വരുവാനുള്ള അപകടങ്ങളിൽ നിന്ന് ദൈവം തൻ്റെ ജനത്തെ വിടുവിക്കുന്നതിനും പറയുന്ന പേര് എന്താണ്? ഹർപ്പാസോ. പിടികിട്ടുന്നോ? ഹർപ്പാസോ എന്ന് പറയുമ്പോൾ എന്താ അർത്ഥമാക്കുന്നത്? ദൈവം തന്റെ ജനത്തെ വരാൻ പോകുന്ന അല്ലെങ്കിൽ അപകടങ്ങളിൽ നിന്ന് വിടുവിക്കുന്നതിന്റെ പേരും ഹർപ്പാസോ എന്ന വാക്കാണ്. സെഖര്യാവിന്റെ പ്രവചനം മൂന്നാം അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യം നോക്കി, യഹോവയാൽ ദൈവ സാത്താനോട് പറയാം, സാത്താനെ യഹോവ നിന്നെ ഭത്സിക്കുന്നു, യെരൂശലേമിനെ തെരഞ്ഞെടുത്തിരിക്കുന്ന യഹോവ തന്നെ നിന്നെ ഭത്സിക്കുന്നു. ഇവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളി, ഹർപ്പാസോ, വലിച്ചെടുക്കപ്പെട്ട കൊള്ളി ഏതാ? തീയിൽ നിന്ന്, from danger, from from judgment. ആ ജഡ്ജ്മെന്റിൽ നിന്ന് വലിച്ചെടുക്കുന്ന കൊള്ളി ഹർപ്പാസോ. Can you follow me? Okay. ഇനി പൗലോസ് അപ്പോസ്തലൻ ഉപയോഗിക്കുക. Paul uses the word Alexis. നമുക്കറിയാം പലയിടങ്ങളിൽ പൗലോസിന്റെ എഴുത്തുകൾക്കകത്ത് നമുക്ക് ഈ സെപ്റ്റുജിന്റെ അതിൻ്റെതായ നിലയിൽ അത് രേഖപ്പെടുത്തിയത് പുതിയ നിയമത്തിൽ കാണാനായിട്ട് പറ്റും. So I believe that Paul use the same word harpazo. എന്തു എഴുതിയിരിക്കുന്നത്? കോട്ടപ്പ്. കോട്ടപ്പ് എന്ന വാക്കിനൊഴിക്കുന്ന കോട്ട് എന്ന് പറയുന്നതിനാണ് ഹർപ്പാസോ. കോട്ടപ്പ് എന്ന വാക്കിനൊഴുകുന്ന ഹർപ്പ ജസ്നോ മെഥ, ഹർപ്പ ജസ്നോ മെഥ, that means caught up. അതിന്റെ സെയിം എൽ എക്സ് എസ് പാറ്റേണിലാണ്. ഗോഡ് എന്ത് ചെയ്യുമ്പോ suddenly rescues people from the wrath and judgment. അപ്പം ഈ കാഹളധ്വനി പെരുമാൾ എന്ന് പറഞ്ഞ second coming, it is in A D seventy. So God is snatches or plucks his saints from the wrath of God. വരാൻ പോകുന്ന മഹാകോപത്തിൽ നിന്ന് ദൈവം എന്ത് ചെയ്യണം? ആ ജനത്തെ ഹർപാസോ, taketh away, seize them or taking them violently, taking them by force. Harpazo.
അതായത് തീയിൽ നിന്ന് വലിച്ചെടുക്കുന്നത് പോലെ വരാനുള്ള കോപത്തിൽ നിന്ന് God is plucking his people out of dangers. അതായത് മറ്റൊന്നുകൂടെ പറഞ്ഞ, it is not talking about God is escape. God is എന്തുവാ? It's not about escape to വേറൊരു പ്ലാനറ്റിലേക്ക് പോകുന്നതല്ല. കാരണം പഴയ നിയമത്തെ നമ്മൾ വായിക്കുമ്പോൾ ദൈവം പലയിടങ്ങളിൽ തന്റെ ജനത്തെ എന്ത് ചെയ്യുന്നുണ്ട്? ഓൾഡ് കവനന്റിലെ വരാനുള്ള ജഡ്ജ്മെന്റ് ദൈവം അവരെ സ്വതന്ത്രമാക്കി റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു സ്ഥലത്ത് നിന്ന് ബലപ്രയോഗിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി ആ ഡേഞ്ചറിൽ നിന്ന് ഒഴിവാക്കുന്നതിനെ നമുക്ക് ഹർപ്പാസോ എന്ന് പറയാനായിട്ട് പറ്റും. ഇവിടെ നമ്മൾ തെസ്സലോനിക്ക ലേഖനത്തിൽ എന്താണ് വായിച്ചത്? ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടുകൂടെ, അതായത് മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. അപ്പൊ ഉയർത്തെഴുന്നേറ്റ് അവരെങ്ങോട്ടാ പോകുന്നത്? എന്താണ് ഓൾഡ് ടെസ്റ്റമെന്റിലെ സെയിൻസിന്റെ വാഗ്ദത്തം? എന്താണ് പഴയ നിയമ വിശുദ്ധന്മാരുടെ വാഗ്ദത്തം? കൈകൊണ്ട് നിർമ്മിതമല്ലാത്ത പുത്തൻ യെരൂശലേം, സ്വർഗീയ ഭവനം. അതാണ് അബ്രഹാമിന്റെ തലമുറയ്ക്കുള്ള ഓൾഡ് കവനന്റ് ആളുകളുടെ പ്രത്യാശ. They can go into the kingdom of God in the life, in eternal life. So കർത്താവ് വരുമ്പോൾ എന്ത് ചെയ്യും? മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു. ആ ഉയർത്തെഴുന്നേൽക്കുന്നവരെന്താ? അവരുടെ കൂട്ടത്തിൽ അതുവർ ഫസ്റ്റ് വരുന്നു. സെക്കൻഡ്, ജീവനോടെ ശേഷിക്കുന്ന നാം. ജീവനോടെ ശേഷിക്കുന്ന നാം എന്ന വാക്കിന് from where he took the words? From the words of Jesus Christ. Matthew chapter six verse twenty seven. മനുഷ്യപുത്രൻ തന്റെ മഹത്വത്തിൽ വരുന്നത് കാണുമ്പോൾ മരണം ആസ്വദിക്കാത്ത ഈ നിൽക്കുന്നവരിലുണ്ട് ജീവനോടെ ശേഷിക്കുന്നവർ നാം അവരോടുകൂടെ, ഏതാ ഉയർത്തെഴുന്നേറ്റവരോടുകൂടെ CAUGHTUP എങ്ങോട്ടാ? Into into the cloud to meet the Lord in the air. Caught up to the glory, to the ഈ സെയിൻസ്, ഈ ക്ലൗഡിന് ഒത്തിരി അർത്ഥമുണ്ട്. ടു the ഗ്ലോറിയേക്ക് പറയാറുണ്ട്, ഏഞ്ചൽസിന് പറയാറുണ്ട്, സെയിൻസിന് പറയാറുണ്ട് പറയാറുണ്ട് വിശുദ്ധന്മാരുടെ കൂട്ടത്തിന് പറയാറുണ്ട്, ദൂതന്മാരുടെ കൂട്ടത്തിന് പറയാറുണ്ട്, ദൈവത്തിന്റെ മഹത്വത്തിന് പറയാറുണ്ട്. എല്ലാത്തിനും ക്ലൗഡ് ഉപയോഗിക്കാറുണ്ട്. സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം വായിച്ചിട്ടില്ലേ? എബ്രായർ പന്ത്രണ്ടിന് ഒന്ന്, the cloud of witnesses, that's a people of God. So they were caught up to the cloud. I believe that is the kingdom of God, where the saints of God are there, the angels of the Lord are there. എല്ലാവരും അവിടെയുണ്ട്. So these people are snatched away from the danger to the kingdom of God. അപ്പം ഓൾഡ് കവനന്റ് കിങ്ഡത്തിൽ നിന്ന്, ഇരുളിന്റെ അധികാരത്തിൽ നിന്ന്, വായിച്ചിട്ടില്ലേ കൊലോസ്യ ലേഖനം, നമ്മെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കുക. Translated to the kingdom of his son, that is harpazo.
ഹല്ലേലൂയ. അപ്പൊ കോട്ടപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഇങ്ങനെ പറന്ന് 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 പോവാല്ല. That's not that's a spiritual understanding. അപ്പൊ ഉൽപ്രാപണം എന്ന് പറയുന്നത് ഓൾഡ് കവനന്റ് വെച്ച് വ്യാഖ്യാനിക്കുക പ്ലീസ്. അപ്പം വരുവാനുള്ള ജഡ്ജ്മെന്റ് എപ്പോഴാണ് സംഭവിച്ചത്? ഇനി ഒരു ഒരു ഇനി ഒരു ജഡ്ജ്മെന്റും ഫ്രണ്ടിൽ വരാനില്ല. ഇനി ഒരു ന്യായവിധി ഫ്രണ്ടിലില്ല. എല്ലാ ന്യായവിധിയും അവസാനിച്ചു. കാരണം judgment is not based on the gospel. Judgment is based on the old covenant. Old covenant. New covenant is not based on the or judgment, because the new covenant started with the judgment, the judgment upon the Lord Jesus Christ. Old covenant ഒടുവിലാ judgment. New covenant തുടക്കമേ judgment. Jesus died on the cross for the sins of everyone. That's judgment. Now the New Testament started. We are going, living in the kingdom of God. Praise the Lord. അപ്പം ദൈവം എവിടുന്നാ സ്നാച്ച് ചെയ്തത്? ആ ഡേഞ്ചറിൽ നിന്ന്, ആ ഓൾഡ് കവനന്റ് സിസ്റ്റത്തിൽ നിന്ന്, ആ മരണത്തിന്റെ അധികാരത്തിൽ നിന്ന്. ഗോഡ് ഹാസ് ഹർപാസോ. ദൈവം നമ്മെ അവിടെ നിന്ന് വിടുവിച്ച് എവിടെയാക്കിയിരിക്കുന്നു? പുത്രന്റെ രാജ്യത്തിലാക്കിയിരിക്കുന്നു. ഓക്കെ, മറക്കരുത്. അപ്പം പഴയ നിയമത്തിലെ എൽ എക്സ് എസിൽ ഹർപാസോ ഉപയോഗിച്ചിരിക്കുന്നതാണ് violent seizure, divine deliverance, covenant meaning, അതായത് snatching his people from the wrath. അത് ന്യൂ ടെസ്റ്റമെന്റിൽ എപ്പോൾ ഫുൾഫിൽ ആയി? ക്രൈസ്റ്റ് സ്നാച്ചസ് അപ്പ്. നമ്മൾ എന്ത് ചെയ്തു? His people to the covenant union. അവനോട് കൂടെ നാം എപ്പോഴുമായിരിക്കും. അതിന്റെ അർത്ഥം എന്താ? Christ snatches us or harpazo us from the old covenant system, from the death and sin to the union with the new covenant with Christ. So we all are living with Christ together. അപ്പം നിങ്ങൾ മറക്കരുത്, ഉൽപ്രാപണം എന്ന് പറയുന്നത് പുതു നിയമത്തിന്റെ കണ്ടുപിടുത്തമല്ല, ഇത് പഴയ നിയമത്തിന്റെ കണ്ടുപിടുത്തം. മനസ്സിലായല്ലോ? അപ്പം പ്രാക്കളെ പോൽ നാം പറന്നു പോകും എന്നത് പുതിയ നിയമസഭയുടെ ഉപദേശമല്ല, അത് പഴയ നിയമത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒറ്റ വാക്കൂടെ പറയാം, നാം എല്ലാവരും നിദ്ര പ്രാപിക്കല്ലേ. ഒന്ന് കൊരിന്ത്യർ ലേഖനം അഞ്ചാം പതിനഞ്ചാം അധ്യായത്തിന് അൻപത്തി ഒന്ന് മുതൽ വായിക്കുമ്പോൾ ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുക, പെട്ടെന്ന് കണ്ണിമിക്കുന്നിടയിൽ കാഹളം ധ്വനിക്കും. അന്ത്യകാഹള നാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമിക്കുന്ന നാം എല്ലാവരും രൂപാന്തരപ്പെടും. എന്ത് രൂപാന്തരപ്പെടും എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്ന് will be replace from one place to another place. That is snatching me snatching the persons from one place to another place. That is രൂപാന്തരം എന്ന് വാക്കിനുണ്ട്. അലാസോ.
From the system of death to the system of life, from the darkness to light, old covenant to new covenant, old kingdom to the new kingdom, kingdom of darkness to the kingdom of his son. This is harpazo. It's not flying to another planet. That is absolutely wrong teaching. We are now raptured. Harpazo, നമ്മൾ റാപ്ചർ സംഭവിച്ചവരാണ്. We are raptured to the kingdom of God. We are living in the kingdom of the Lord Jesus Christ. So enjoy the Christian life. So don't try to, don't expect ഒരു ദിവസം പറന്നു പോകുന്ന ചിന്തയൊക്കെ മാറ്റിയിട്ട് ഓൾറെഡി പറന്ന് പുത്രന്റെ രാജ്യത്തിലാണെന്ന ബോധത്തിൽ ജീവിക്കാൻ കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. So this is a meaning of harpazo. So I don't want to continue. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. We can ഇതുപോലെ ഓൾഡ് ടെസ്റ്റമെന്റിൽ നിന്നാണ് നമ്മൾ ന്യൂ ടെസ്റ്റമെന്റ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഇനിയും ബൈബിൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഫോളോ this method. എങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് തെറ്റിദ്ധാരണകൾ, നിലവിലുള്ള ഒരുപാട് എററുകൾ മറക്കാൻ പറ്റും. അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. നിങ്ങൾക്ക് സന്തോഷമാണ് ഈ മെസ്സേജ് അനുഗ്രഹമായെങ്കിൽ നിശ്ചയമായിട്ട് നിങ്ങളുടെ എവിടെയെങ്കിലും ഒരു ലൈറ്റ് വന്നെങ്കിൽ share this message to others, because let them, അവരും കൂടെ അത് മനസ്സിലാക്കട്ടെ. കഴിയുന്നിടത്തോളം എത്രയും വേഗം എററുകളിൽ നിന്ന് കർത്താവിന്റെ സഭ സ്വതന്ത്രമാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.